നമസ്കാരം. നമുക്കെല്ലാവർക്കും വളരെ അഭിമാനിക്കാവുന്ന ഒരു സേനയായിരുന്നു കേരള പോലീസ്. കഴിഞ്ഞ 6-7 വർഷങ്ങൾക്ക് മുൻപ് വരെ, പ്രത്യേകിച്ച് ഈ ഒരു 2021-ന് മുൻപ് വരെ ഒരു പരിധി വരെ നമുക്ക് ഇത്തരം തിരിച്ചടികളൊന്നും കേരള പോലീസിൽ നിന്നുണ്ടായിട്ടില്ല. എന്നാൽ 2021-ന് ശേഷം ശ്രീ പിണറായി വിജയൻ സാർ മുഖ്യമന്ത്രിയായി രണ്ടാം തവണയും അധികാരമേറ്റെടുത്ത് അദ്ദേഹത്തിൻ്റെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായി പി ശശി സാർ വന്നതിനു ശേഷം കേരള പോലീസിൻ്റെ ഒരവസ്ഥ എന്ന് പറഞ്ഞാൽ സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം ഭയപ്പെടുത്തുന്നത് തന്നെയാണ്. നിരവധി അറസ്റ്റുകളാണ് അതിനുശേഷം ഉണ്ടായത്. അതായത് സർക്കാരിൻ്റെയും പാർട്ടി നേതാക്കളുടെയും പിണറായി വിജയൻ്റെയും ഒക്കെ കണ്ണിലെ കരടായിരുന്ന പലരെയും അറസ്റ്റ് ചെയ്ത രീതി നമുക്കൊന്ന് പരിശോധിക്കാം. മുൻ പൂഞ്ഞാർ MLA PC ജോർജിൻ്റെ അറസ്റ്റാണ്. കേരളത്തിലെ ഒരു സ്ത്രീയുടെ അവരുടെ ഒരു പരാതിയിലാണ് PC ജോർജിനെ അറസ്റ്റ് ചെയ്തത്. അറസ്റ്റ് ചെയ്ത രീതി എന്ന് പറഞ്ഞാൽ രാവിലെ തന്നെ, അതായത് പുലർച്ചെ തന്നെ അദ്ദേഹത്തെ 4 മണിക്കോ മറ്റോ അദ്ദേഹത്തിൻ്റെ ഈരാറ്റുപേട്ടയിലുള്ള വീട്ടിലെത്തുകയാണ് തിരുവനന്തപുരത്ത് നിന്നുള്ള പോലീസ് സംഘം. അത് 2 ബസ്സുകൾ ഉൾപ്പെടെയുള്ള പോലീസ് വാഹനങ്ങളിലാണ് പോലീസ് സംഘം അവിടെ എത്തുന്നത്. അവിടെ എത്തി PC ജോർജിനെ അറസ്റ്റ് ചെയ്യുന്നു. അറസ്റ്റ് ചെയ്ത രീതി എന്ന് പറഞ്ഞാൽ 2 ബസ്സുകൾ ഉൾപ്പെടെ ഏകദേശം അഞ്ചോ ആറോ വാഹനങ്ങളിലാണ് തിരുവനന്തപുരത്ത് നിന്നുള്ള പോലീസ് സംഘം പുലർച്ചെ PC ജോർജിന്റെ വീട്ടിലെത്തിയത്. ആ വീട്ടിലെത്തി അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തതൊക്കെ ഏതോ വലിയൊരു ഭീകരവാദിയെ പിടികൂടുന്ന അതേ ശൈലിയോടെയാണ്. അങ്ങനെയാണ് PC ജോർജിനെ അറസ്റ്റ് ചെയ്തത്. അറസ്റ്റ് ചെയ്ത് തിരിച്ച് തിരുവനന്തപുരത്തേക്ക് കൊണ്ടുവന്നപ്പോഴൊക്കെ വഴിയരികിലൊക്കെ പാർട്ടി പ്രവർത്തകരൊക്കെ അദ്ദേഹത്തിനെ അഭിവാദ്യം അർപ്പിക്കുകയും കേരള പോലീസിനെയും സംസ്ഥാന സർക്കാരിനെയും ഒക്കെ കൂകി വിളിക്കുന്ന ഒരു കാഴ്ചയൊക്കെ നമ്മൾ കണ്ടിരുന്നു. അവിടെ നിന്ന് അദ്ദേഹത്തെ തിരുവനന്തപുരത്ത് കൊണ്ടുവന്ന് കോടതിയിൽ ഹാജരാക്കിയതിനു ശേഷം അദ്ദേഹത്തിന് ജാമ്യം അനുവദിച്ചു. അവിടെയും കേരള പോലീസ് നാണം കെടുകയാണ് ചെയ്തത്. കാരണം PC George എന്ന് പറയുമ്പോൾ ഈ 10-26 വയസ്സ് മുതൽ തന്നെ അദ്ദേഹം നിയമസഭാംഗമാണ്. അദ്ദേഹത്തിൻ്റെ പല രാഷ്ട്രീയ നിലപാടുകളുണ്ടായിരിക്കാം, രാഷ്ട്രീയ മാറ്റങ്ങളുണ്ടായിരിക്കാം. അങ്ങനെയാണെങ്കിൽ ഈ ഒരു പാർട്ടിയിൽ തന്നെ ഉറച്ചു നിൽക്കുന്ന ചില നേതാക്കളുടെ ശൈലിയും അവരുടെ ഒരു നിലപാടുമൊക്കെ വെച്ച് നോക്കുമ്പോൾ PC George വളരെ ഭേദമാണെന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. അപ്പോൾ PC ജോർജിനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുവന്ന രീതിയൊക്കെ നമുക്കറിയാം. അതിനുശേഷവും അദ്ദേഹം നിശബ്ദനായി. അതിന് പിന്നിൽ എന്തെങ്കിലുമൊക്കെ കാരണങ്ങൾ ഉണ്ടായിരിക്കാം. പിന്നീട് നടന്നത് നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ അറസ്റ്റാണ്. അതും ഇതുപോലെ പോലീസ് ഉദ്യോഗസ്ഥർ ഒരു വലിയ സന്നാഹം പുലർച്ചെ അദ്ദേഹത്തിൻ്റെ വീട്ടിലെത്തുന്നു. അദ്ദേഹത്തിൻ്റെ വീട്ടിലെത്തിയതിനു ശേഷം വളഞ്ഞിട്ട് രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുവരുന്നു. അദ്ദേഹത്തിന് ജാമ്യം കിട്ടുന്നു. അങ്ങനെ അവിടെയും കേരള പോലീസ് നാണം കെടുന്ന ഒരു രീതിയാണ്, ഒരു കാഴ്ചയാണ് നമ്മളെല്ലാവരും കണ്ടത്. ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് PV Anwar. ഈ PV അൻവറിനെയും അറസ്റ്റ് ചെയ്തത് ഇന്നലെ കോടതി പറഞ്ഞൊരു കാര്യം, PV അൻവറിന് ജാമ്യം നൽകിക്കൊണ്ട് കോടതി പറഞ്ഞൊരു കാര്യം, MLA സ്ഥലത്തുണ്ടായിരുന്നു, അത് കണ്ടു നിന്നു എന്ന് കരുതി അദ്ദേഹത്തെ കുറ്റക്കാരനാക്കാൻ കഴിയില്ല, അദ്ദേഹത്തെ റിമാൻഡ് ചെയ്ത് കസ്റ്റഡിയിൽ അയക്കാൻ കഴിയില്ല എന്നുള്ള കാര്യമാണ് കോടതി ഇന്നലെ പറഞ്ഞത്, മജിസ്ട്രേറ്റ് പറഞ്ഞത്. അപ്പോൾ PV Anwar എങ്ങനെയുള്ള ആളോ ആയിക്കോട്ടെ, പക്ഷേ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തത് വളരെ എന്തോ ഒരു ഭീകരവാദിയെ അറസ്റ്റ് ചെയ്യുന്നത് പോലെ ജയിലിൽ കിടത്തുമെന്നുള്ള ഒരു പ്രതികാര ബുദ്ധിയോടുകൂടിയാണ് പോലീസ് അവിടെ എത്തിയത്. അതിൽ പല പോലീസ് ഉദ്യോഗസ്ഥരുടെയും മുഖഭാവം ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാകും അവരൊക്കെ ഇത് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ എന്തോ ചെയ്യുകയാണ്. കാരണം ഈ ഒരു കാക്കിക്കുപ്പായം അണിഞ്ഞുപോയി, അതുകൊണ്ട് ഈ മരക്കഴുതകൾ, മുകളിലിരിക്കുന്നവർ മരക്കഴുതകളായിരുന്നാലും ആ കഴുതകൾ പറയുന്നത് ഞങ്ങൾ കേൾക്കണമല്ലോ, എന്നുള്ള ഒരു മാനസിക വ്യഥയോടെ കൂടിയാണ് അവിടെ ഇതുപോലുള്ള ഇത്തരം സംഭവങ്ങളിൽ പല മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥരും നിൽക്കുന്നത്. ആ കാഴ്ച നമുക്ക് അവരുടെ ദൃശ്യങ്ങളിലൊക്കെ നമുക്ക് വ്യക്തമായി കാണാവുന്നതാണ്. ഞങ്ങളൊക്കെ അത് നേരിട്ട് അനുഭവിച്ചത് കൂടിയാണ്. കാരണം DNA ന്യൂസിന്റെ ഓഫീസിൽ ഈ കഴിഞ്ഞ ഒക്ടോബർ 24-ാം തീയതി ഒരു റെയ്ഡ് നടത്തിയിരുന്നു. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയെ വിമർശിച്ചു, സംസ്ഥാനത്തെ ചീഫ് സെക്രട്ടറിയും DGPയും ഒക്കെ കഴിവുകെട്ട ഉദ്യോഗസ്ഥരാണെന്ന് പറഞ്ഞെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞങ്ങളുടെ ഓഫീസൊക്കെ റെയ്ഡ് ചെയ്തിരുന്നു. ആ റെയ്ഡിലും ഇതുപോലെ തന്നെയാണ്. ഞങ്ങളൊക്കെ ഒരു ഫോൺ കോൾ കൊണ്ടുപോലും ഞങ്ങൾ അവിടെ ഹാജരാകുമെന്നിരിക്കെ എന്തിനാണ് ഇത്തരം ഒരു പ്രഹസനം കാണിച്ച് ഈ ഒരു ഞങ്ങളെപ്പോലെയുള്ള ആൾക്കാരെ ദ്രോഹിക്കാൻ വരുന്നതെന്ന് നമുക്കത് മനസ്സിലായില്ല. പക്ഷേ ഈ പറയുന്ന അന്ന് വന്ന ഒരു 6-7 പോലീസ് ഉദ്യോഗസ്ഥരിൽ ഒരാൾ, ഞാൻ പലപ്പോഴും പറയാറുള്ളത് പോലെ ഒരാൾ മാത്രമാണ് പിന്നെ ഇത് ഈ ഞങ്ങളെ ഇത്രയധികം വേട്ടയാടിയത്. പക്ഷെ മറ്റെല്ലാ പോലീസ് ഉദ്യോഗസ്ഥരും ഇഷ്ടമില്ലാത്തത് എന്തോ ചെയ്യുന്ന ഒരു മുഖഭാവത്തോടു കൂടി, അങ്ങനെ ഒരു ദയനീയമായ ഒരു മുഖഭാവത്തോടു കൂടിയാണ് നിന്നത്. അപ്പോൾ ഇപ്പോൾ കേരള പോലീസിനെ ഉപയോഗിച്ചുകൊണ്ടുള്ള അടിച്ചമർത്തലാണ് CPM നടത്തിക്കൊണ്ടിരിക്കുന്നത്. മുമ്പൊക്കെ ഇപ്പോൾ CPM ആയിരുന്നു പ്രതിപക്ഷത്തെങ്കിൽ ഇപ്പോൾ എത്രയോ രാഷ്ട്രീയ കൊലപാതകങ്ങൾ കേരളത്തിൽ നടക്കുമായിരുന്നു. എല്ലാ ഭാഗത്തും, CPMന്റെ ഭാഗത്ത് മാത്രമല്ല എല്ലാ ഭാഗത്തും നടക്കുമായിരുന്നു. ഏതൊരു രാഷ്ട്രീയ കൊലപാതകം നടക്കുമ്പോഴും അതിൻ്റെ പിന്നിൽ ഒരു കുടിപ്പകയുടെ കഥയുണ്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ രാഷ്ട്രീയ കൊലപാതകങ്ങളില്ല, അങ്ങനെ ഇനി ഉണ്ടാകാതിരിക്കട്ടെ. കാരണം രാഷ്ട്രീയ കൊലപാതകങ്ങൾ നടക്കുമ്പോൾ പാർട്ടിക്ക്, അത് കൊല്ലപ്പെടുന്നയാൾ ഏത് പാർട്ടിയുടെ പ്രതിനിധിയാണെങ്കിലും പാർട്ടിക്കത് നേട്ടമാണ്. പക്ഷേ അവരുടെ ഒരു കുടുംബം, ആ കുടുംബത്തെക്കുറിച്ച് രക്തസാക്ഷികളെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. ഈ കൊല്ലപ്പെട്ട ഇരകളുടെ കുടുംബത്തെക്കുറിച്ച് പിന്നീട് എത്ര പേർ ചിന്തിച്ചിട്ടുണ്ട്? ഇപ്പോൾ CPMകാരുടെ കാര്യമെടുത്താൽ അവർക്ക് നമുക്കറിയാം, പറഞ്ഞു കേട്ടിട്ടുണ്ട്, കണ്ണൂരിലൊക്കെ ഈ കൊലക്കേസിലൊക്കെ പെടുന്ന പ്രതികളെ അവരുടെ കുടുംബം സംരക്ഷിക്കുന്നു, അവരുടെ കുടുംബത്തെ പാർട്ടി സംരക്ഷിക്കുന്നു. അതുപോലെ കൊലയാളികളായവരുടെയും ഇരകളായവരുടെയും കുടുംബത്തെ പാർട്ടി സംരക്ഷിക്കുന്നു. അതോടൊപ്പം തന്നെയാണ് ധനരാജ് എന്ന് പറയുന്ന CPM പ്രവർത്തകൻ കൊല്ലപ്പെട്ടു. അദ്ദേഹത്തിന്റെ കടം തീർക്കാനൊക്കെ പണപ്പിരിവ് നടത്തുകയും അത് മുക്കുകയും ഒക്കെ ചെയ്ത സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതായത് കുറേ മുക്കും, ബാക്കി കുറച്ച് കൊടുക്കും. അതാണല്ലോ അവരുടെ രീതി. അഭിമന്യു വധക്കേസിലൊക്കെ നമ്മളത് കണ്ടതാണ്. അപ്പോൾ അത്തരമൊരു രീതി. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയത്തിന്റെ പേരിൽ ഈ തമ്മിലടിയും കൊലപാതകവും ഒക്കെ ഇനി കേരളത്തിൽ ഉണ്ടാകാതിരിക്കട്ടെ എന്ന് തന്നെ നമുക്ക് പ്രാർത്ഥിക്കാം, ആശിക്കാം. പക്ഷേ ഈ കേരള പോലീസിന്റെ ഇത്തരമൊരു രീതി, കാരണം കേരള പോലീസ് എന്ന് പറയുമ്പോൾ ലോകത്തെ തന്നെ ഏറ്റവും വിദഗ്ധരായ അന്വേഷണ ഉദ്യോഗസ്ഥരുള്ള ഒരു സേനയാണ് നമ്മുടെ കേരള പോലീസിൻ്റെയും. പ്രമാദമായ പല കേസുകൾക്കും തുമ്പുണ്ടാക്കിയിട്ടുണ്ട്. എവിടെയെല്ലാം പോയി, അതായത് ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ പോയി, ഇവിടെ അതിഥി തൊഴിലാളികളെന്ന് പറഞ്ഞ് വന്ന് ഇവിടെ കുറ്റകൃത്യങ്ങളൊക്കെ നടത്തിയിട്ട് പോയവരെയൊക്കെ സാഹസികമായി ചെന്ന് പിടികൂടിയിട്ടുള്ള പോലീസ് സേനയാണ്. ഇപ്പോൾ നമുക്ക് ഈ കണ്ണൂർ സ്ക്വാഡ് എന്ന് പറഞ്ഞിട്ടൊരു സിനിമ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് ഇറങ്ങിയിട്ടുണ്ടല്ലോ. ആ സിനിമ പോലും ഒരു കേരള പോലീസിൽ നടന്ന ഒരു അന്വേഷണത്തെ ആസ്പദമാക്കി നിർമ്മിച്ചതാണ്. അത് ഇത്രയും, അതായത് സാങ്കേതിക വിദ്യയൊക്കെ ഇത്രയും വികസിക്കുന്നതിന് മുൻപാണ് ആ സംഭവം ഉണ്ടായത്. അങ്ങനെ നിരവധി സമർത്ഥരായ പോലീസ് ഉദ്യോഗസ്ഥരുള്ള ഒരു സേനയാണ് ഈ കേരള പോലീസിൻ്റെ സേന. പക്ഷേ ആ സേന ഇപ്പോൾ വളരെയധികം അപമാനിക്കപ്പെടുന്ന, പൊതുജനങ്ങളുടെ മുന്നിൽ പരിഹാസ്യരാകുന്ന ഒരു രീതിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് ജനങ്ങൾക്കൊക്കെ ഭയമാണ്, പോലീസിന് ഭയമാണ്, എന്തും സംഭവിക്കാം. ഒരു പാർട്ടി നേതാവ്, ഒരു ബ്രാഞ്ച് സെക്രട്ടറിയോ ഒരു ഏരിയ സെക്രട്ടറിയോ പാർട്ടിയുമായി ബന്ധമുള്ള അടുത്ത ബന്ധമുള്ള ആരെങ്കിലുമോ എന്തെങ്കിലും ഒരാളെ ചൂണ്ടിക്കാണിച്ചാൽ എന്തും ചെയ്യുന്ന ഒരു രീതിയിലേക്ക്, ഒരു തരത്തിലേക്ക് കേരള പോലീസ് തരം താഴ്ന്നിരിക്കുന്നു എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെയാണ് കേരള പോലീസ് മേധാവി, അദ്ദേഹം സമർത്ഥനാണ്, അത് ഞാൻ പറയുകയാണ്. കാരണം ഒരു കേസുണ്ടായിപ്പോയതുകൊണ്ട് അദ്ദേഹത്തെ സമർത്ഥനെന്നേ പറയാൻ പറ്റൂ, സമർത്ഥനാണ്. ആ സമർത്ഥനായ DGP പോലും ഒരു ഭൂമി തട്ടിപ്പ് കേസിൽപ്പെട്ടു. പക്ഷേ അത് ഒരു സാധാരണക്കാരനായിരുന്നുവെങ്കിൽ എന്താകുമായിരുന്നു സ്ഥിതി എന്ന് നമുക്കറിയാം. അതുപോലെയാണ് ADGP MR Ajith Kumar, അദ്ദേഹവും കേസിൽപ്പെട്ടു. ഇന്നിപ്പോൾ വിജിലൻസ് അദ്ദേഹത്തിന് ക്ലീൻ ചിറ്റ് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മുടെ കേരള പോലീസിൻ്റെ സേനയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. കേരള പോലീസ് എന്ന് പറയുന്ന വലിയൊരു മഹത്തായ സേന ഇതുപോലെയുള്ള ഈ കുറേ പാർട്ടി നേതാക്കളുടെ ഒരു പിണിയാളികളായി മാറിയിരിക്കുന്ന ഒരു കാഴ്ചയാണ്. അതിൻ്റെ ഒരു പ്രതിഫലനമാണ് ഈ PC ജോർജിൻ്റെ അറസ്റ്റിലും രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ അറസ്റ്റിലും PV അൻവറിൻ്റെ അറസ്റ്റിലും ഒക്കെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഇവിടങ്ങളിലെല്ലാം ഈ എല്ലാ സംഭവങ്ങളിലും കേരള പോലീസ് നാണം കെടുന്ന ഒരു അവസ്ഥയാണ് ഉള്ളത്. അത് ഇതിൻ്റെ ഈ പോലീസ് സേനയുടെ തലപ്പത്തിരിക്കുന്നവരാണ് ചിന്തിക്കേണ്ടത്. കാരണം രാഷ്ട്രീയക്കാർ മാറും, പൊളിറ്റിക്കൽ സെക്രട്ടറി മാറും, മുഖ്യമന്ത്രി മാറും, അതുപോലെ രാഷ്ട്രീയക്കാരെല്ലാവരും മാറും. അടുത്ത UDF ഒരു പക്ഷേ അധികാരത്തിൽ വന്നേക്കാം. പക്ഷേ അപ്പോഴൊക്കെയും നിങ്ങളെയൊക്കെ കാണുന്ന, നിങ്ങളുടെ ഈ പ്രവൃത്തികളൊക്കെ കാണുന്ന ഒരു കൂട്ടം ജനങ്ങൾ ഈ സംസ്ഥാനത്തുണ്ട്, അത് ഓർക്കണം. അപ്പോൾ എന്തായാലും കേരള പോലീസ് ഒരിക്കൽ കൂടി ദയനീയമായി നാണം കെട്ടിരിക്കുകയാണെന്ന് പറയാതെ വയ്യ.
ഓരോ ജീവിതവും ഓരോ കഥകളാണ്, വേറിട്ട കഥകളുടെ ഒരു കൂട്ടായ്മ. വേണമെങ്കിൽ നമുക്കതിനെ ഒരു നോവലെന്ന് പേരിടാം. അതുപോലൊരു നോവലല്ലേ നിങ്ങളുടെ ജീവിതവും? എന്താ ശരിയല്ലേ? നിങ്ങളുടെ അനുഭവങ്ങൾ, കഥകൾ എന്തുമായിക്കൊള്ളട്ടെ, അത് കേൾക്കാൻ DNA ന്യൂസിലൂടെ ഞാൻ എത്തുന്നു. കഥ പോലൊരു ജീവിതം, അതിനായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു. നമുക്ക് ഒന്നിച്ച് കാണാം, കുറേ കാര്യങ്ങൾ സംസാരിക്കാം, വേദനകൾ പങ്കിടാം. നിങ്ങളുടെ വിഷയങ്ങൾ, അനുഭവങ്ങൾ അത് ഞങ്ങളെ അറിയിക്കേണ്ട വിലാസം താഴെ കൊടുക്കുന്നു.